കോട്ടയം ഗവൺമെന്റ് നഴ്സിംഗ് കോളേജിലെ റാഗിങ്ങിന്റെ ദൃശ്യങ്ങൾ പുറത്ത്. ഒന്നാം വർഷ വിദ്യാർത്ഥിയെ കെട്ടിയിട്ട് ദേഹമാസകലം ലോഷൻ ഒഴിച്ച് ശരീരത്തിൽ മുറിവേൽപ്പിക്കുന്നതും സ്വകാര്യ ഭാഗത്ത് ഡമ്പൽ കയറ്റി വെച്ച് ഉപദ്രവിക്കുന്നതുമായ ദൃശ്യങ്ങളാണ് പുറത്തുവന്നത്. അതിക്രൂരമായ പീഡനമാണ് ജൂനിയർ വിദ്യാർത്ഥികൾക്ക് നേരിടേണ്ടി വന്നതെന്ന് ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാണ്. ആ ദൃശ്യങ്ങൾ കാണാം. കൂടുതൽ വിവരങ്ങളുമായി പ്രശാന്ത് ഉണ്ട് കോട്ടയത്ത് നിന്നും. പ്രശാന്ത്, അതിക്രൂരമായ പീഡനത്തിന്റെ ദൃശ്യങ്ങളാണ് പുറത്തു വരുന്നത്. എന്തൊക്കെയാണ് വിവരങ്ങൾ?
ആ തീർച്ചയായും മായ, ഇന്നലെ പോലീസുകാരുമായി നമ്മൾ സംസാരിക്കുമ്പോൾ അവർ നമ്മളോട് സൂചിപ്പിച്ചതിലുമൊക്കെ വളരെ ക്രൂരമായ പീഡനമാണ് ഒന്നാം വർഷ വിദ്യാർത്ഥികൾക്ക് നേരിടേണ്ടി വന്നത് എന്നതാണ് നമുക്ക് ഈ ദൃശ്യങ്ങളിൽ നിന്നും വ്യക്തമാകുന്നത്. ഈ പ്രതികൾ ഇത് വളരെ ആസ്വദിച്ച് ചെയ്യുന്ന രീതിയിൽ, അല്ലെങ്കിൽ ലഹരിക്കോ മറ്റോ അടി ലഹരിയുടെ മറ്റോ ലഹരിയിൽ അടിമകളായോ മറ്റോ ചെയ്യുന്ന രീതിയിൽ വളരെ പൈശാചികമായ ഒരു പീഡന മുറകളാണ് ഒന്നാം വിദ്യ ഒന്നാം വർഷ വിദ്യാർത്ഥികൾക്ക് നേരെ നടത്തിയത് എന്നാണ് നമുക്ക് ഈ ദൃശ്യങ്ങളിൽ നിന്നും വ്യക്തമാകുന്നത്. ശരീരം ആസകലം ലോഷൻ ഒഴിച്ച ശേഷം ശരീരത്തിൽ ഡിവൈഡർ ഉപയോഗിച്ച് എണ്ണിക്കൊണ്ട് കുത്തി പരിക്കേൽപ്പിക്കുകയും അതിനോടൊപ്പം തന്നെ പുറമെ വീണ്ടും വിദ്യാർത്ഥി കരയുമ്പോൾ വായിലേക്ക് ലോഷൻ ഒഴിച്ചു കൊടുക്കുകയും ചെയ്യുന്നു. ഇതോടൊപ്പം വ്യക്തി ഈ വിദ്യാർത്ഥികളുടെ ശരീരത്ത് ഭാരമുള്ള ഡംബൽ കയറ്റി വയ്ക്കുകയും ഇത് ഈ മർദ്ദന മുറ മുറകളെല്ലാം നടത്തുന്നത് ഈ വിദ്യാർത്ഥിയെ കൈകാലുകൾ കട്ടിലിൽ ബന്ധിച്ച ശേഷമാണ് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ ദൃശ്യങ്ങൾ ഇവർ തന്നെ, ഈ റാഗിംഗ് നടത്തിയ വിദ്യാർത്ഥികൾ തന്നെ ചിത്രീകരിച്ചു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇതിനുശേഷം ഇത് ഈ നഴ്സിംഗ് കോളേജിലെ വാട്സാപ്പ് ഗ്രൂപ്പുകളിലോ മറ്റോ ഷെയർ ചെയ്തു എന്നും നമുക്ക് സൂചനകൾ ലഭിക്കുന്നുണ്ട്. അങ്ങനെയാണ് ഈ ഈ വീഡിയോ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായാലും വളരെ ക്രൂരമായ പീഡനമാണ് ഈ ഒന്നാം വർഷ വിദ്യാർത്ഥികൾക്ക് നേരിടേണ്ടി വന്നിരിക്കുന്നത്. ആറ് വിദ്യാർത്ഥികളാണ് പരാതി നൽകിയിരിക്കുന്നത്. ഇതിൽ രണ്ടുപേരുടെ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് പോലീസ് കേസെടുക്കുകയും ഈ അഞ്ച് വിദ്യാർത്ഥികളെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തിരിക്കുന്നത്. ഇവരെ ഇന്നലെ കോടതിയിൽ ഹാജരാക്കിയിരുന്നു. ഇവരിപ്പോൾ റിമാൻഡിലാണ്. അതേസമയം ഇതുമായിട്ട് ബന്ധപ്പെട്ട കൂടുതൽ അന്വേഷണങ്ങൾ നടന്നു വരു നടന്നു വരികയാണ്. കൂടുതൽ പരാതികൾ ഒരുപക്ഷെ ഉണ്ടായേക്കുമോ എന്നും പോലീസ് സംശയിക്കുന്നുണ്ട്. കൂടുതൽ പേർ ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്നും എന്നതടക്കമുള്ള പരിശോധനകളും നടന്നു വരികയാണ്. അതേസമയം കോളേജ് അധികൃതർ ഇത് അറിഞ്ഞില്ല എന്ന് പറയുന്നതിൽ എത്രത്തോളം വാസ്തവമുണ്ട് എന്ന കാര്യവും സംശയിക്കേണ്ടിയിരിക്കുന്നു. ഇത് കോളേജ് ഹോസ്റ്റലിൽ വളരെ ചുരുക്കം പേർ മാത്രമാണ് താമസിക്കുന്നത്. ഇവിടെ വാർഡനും അടക്കമുള്ളവർ കോളേജിൽ നിന്നുള്ളവർ തന്നെ ഉള്ള അവിടെ താമസിക്കുന്നതുമാണ്. തൊട്ടടുത്ത മുറികളിൽ ഇത്ര ക്രൂരമായ ഒരു പീഡനം നടന്നിട്ട് അധികൃതർ അറിഞ്ഞില്ല, അല്ലെങ്കിൽ മൂന്ന് മാസത്തോളമായി ഈ റാഗിംഗ് തുടർന്നു വരുന്നിട്ടും അധികൃതർ അറിഞ്ഞില്ല എന്ന് പറയുന്നത് വിശ്വസിക്കാൻ പ്രയാസമാണ് എന്നുള്ള സൂചന പല ഭാഗത്തു നിന്നും അത്തരത്തിലുള്ള പ്രതികരണം പല ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ട്. ഏതായാലും വിശദമായ അന്വേഷണവുമായി മുന്നോട്ട് പോകുമെന്ന് ഗാന്ധിനഗർ പോലീസ് അറിയിച്ചിട്ടുണ്ട്. അധ്യാപകരെയും വിദ്യാർത്ഥികളെയും എല്ലാം വിശദമായി ചോദ്യം ചെയ്യും. ഇത് സംബന്ധിച്ച് വിശദമായ അന്വേഷണങ്ങളും നടപടികളും ഉണ്ടാകുമെന്ന ഒരു സൂചന തന്നെ ഗാന്ധിനഗർ പോലീസ് നമുക്ക് നൽകിയിട്ടുണ്ട്. മായ.
അതുപോലെ ഈ ഹോ ഈ കോളേജിലെ അധ്യാപകൻ തന്നെയാണ് ഈ ഹോസ്റ്റലിൽ വാർഡനായിട്ടുള്ളത്. അവിടെ നിന്നാണ് ഇത്തരത്തിൽ ക്രൂരമായിട്ടുള്ള ഒരു റാഗിങ്ങിന്റെ ദൃശ്യങ്ങൾ പുറത്തു വരുന്നത്. എത്രത്തോളം ആശങ്കയുണ്ടാക്കുന്നതാണിത്? വിദ്യാർത്ഥി കൂടുതൽ വിദ്യാർത്ഥികൾ പരാതിയുമായി രംഗത്തെത്തുന്നുണ്ടോ?
കൂടുതൽ വിദ്യാർത്ഥികൾ പരാതിയുമായി രംഗത്ത് നിലവിൽ എത്തിയിട്ടില്ല. എന്നാൽ പോലീസ് കൂടുതൽ ആളുകളിൽ നിന്നും മൊഴികൾ എടുക്കുകയും വിവരങ്ങൾ ശേഖരിക്കുകയും ചെയ്യും. ഇതിന്റെ അടിസ്ഥാനത്തിൽ കൂടുതൽ ആളുകളെ ആളുകളുടെ ഭാഗത്തു നിന്നും പരാതികൾ ലഭിച്ചേക്കുമെന്നൊരു പ്രതീക്ഷ പോലീസ് പ്രതീക്ഷ പോലീസ് പങ്കുവയ്ക്കുന്നുണ്ട്. അല്ലെങ്കിൽ അത്തരത്തിലൊരു സൂചന പോലീസ് വയ്ക്കുന്നുണ്ട്. അതേപോലെ തന്നെ മായ സൂചിപ്പിച്ച മറ്റു കാര്യം, വാർഡൻ ഈ ഹോസ്റ്റലിൽ തന്നെ, മെൻസ് ഹോസ്റ്റലിൽ തന്നെ താമസിക്കുന്ന ആളാണ്. ഒന്നാം വർഷ വിദ്യാർത്ഥികളുടെ റൂമിനോട് ചേർന്നാണ് വാർഡന്റെ റൂമുള്ളത്. അപ്പോൾ ഇതിന് തൊട്ടടുത്ത് നിന്നും ആണ് ഈ പീഡനം നടന്നത് എന്ന് പറയുമ്പോൾ ഇത് വാർഡൻ അറിഞ്ഞില്ല എന്ന് പറയുന്നത് എത്രത്തോളം വിശ്വസനീയമാണ് എന്നുള്ള ഒരു ചോദ്യം അവശേഷിക്കുകയാണ്. എന്നാൽ വിദ്യാർത്ഥികളെ, ജൂനിയർ വിദ്യാർത്ഥികളെ സീനിയർ വിദ്യാർത്ഥികൾ തങ്ങളുടെ റൂമിലേക്ക് വിളിച്ചു വരുത്തിയാണ് ഈ അതിക്രമം നടത്തിയത് എന്നാണ് നമുക്ക് ലഭിച്ചിരിക്കുന്ന ഒരു മറ്റൊരു സൂചന. അതേപോലെ തന്നെ വിദ്യാർത്ഥികളെ മുൻപ് മദ്യം അവരുടെ കയ്യിൽ, ജൂനിയർ വിദ്യാർത്ഥികളുടെ കയ്യിൽ നിന്നും പണം വാങ്ങി മദ്യം വാങ്ങിയ ശേഷം അത് ജൂനിയർ വിദ്യാർത്ഥികൾക്ക് തന്നെ നൽകി അവരെ കൊണ്ട് നിർബന്ധിച്ച് മദ്യം കഴിപ്പിക്കുകയും അതിന്റെ വീഡിയോ സീനിയർ വിദ്യാർത്ഥികൾ പകർത്തുകയും ഈ ദൃശ്യങ്ങൾ ഗ്രൂപ്പുകളിൽ ഷെയർ ചെയ്യുമെന്നും അങ്ങനെ ഉണ്ടായാൽ ജൂനിയർ വിദ്യാർത്ഥികൾക്ക് കോളേജിൽ പഠനം തുടരാനാകാത്ത സാഹചര്യം ഉണ്ടാകുമെന്നും അടക്കം ഭീഷണിപ്പെടുത്തിക്കൊണ്ടാണ് പല അതിക്രമങ്ങളും നടത്തിയിരുന്നത് എന്ന ഒരു സൂചന മുൻപ് നമുക്ക് ലഭിച്ചിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ ഒരുപക്ഷെ ഈ മൂന്ന് മാസമായി നടന്നിരുന്ന റാഗിംഗ് ഒരുപക്ഷെ ഇത്തരത്തിലാവാം, ഭീഷണിപ്പെടുത്തിയാവാം മൂടി വെച്ചിരുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്നാൽ കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായ അതിക്രൂരമായ പീഡനം, ഇത്തരത്തിൽ ഡിവൈഡർ പോലുള്ള വസ്തുക്കൾ ഉപയോഗിച്ച് ശരീരത്തിൽ മുറിവേൽപ്പിക്കുകയും വായിൽ ലോഷൻ ഒഴിക്കുകയും ശരീരഭാഗത്ത് ഡമ്പൽ കയറ്റുകയും അത്രയും ക്രൂരമായ പീഡനങ്ങളിലേക്ക് കടന്നപ്പോഴായിരിക്കാം ഒരുപക്ഷെ ഈ ഈ സംഭവങ്ങൾ പുറത്തു വരുന്നൊരു സ്ഥിതി ഉണ്ടായത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായാലും കൂടുതൽ പേർ വരും ദിവസങ്ങളിൽ പരാതിയുമായി രംഗത്തേക്ക് വന്നേക്കാം എന്ന ഒരു സാധ്യത പോലീസ് ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. മായ.
ശരി, അതിക്രൂരമായ റാഗിങ്ങിന്റെ ദൃശ്യങ്ങളാണ് കോട്ടയം ഗവൺമെന്റ് നഴ്സിംഗ് കോളേജിൽ നിന്ന് പുറത്തു വരുന്നത്. ഒന്നാം വർഷ വിദ്യാർത്ഥിയെ കെട്ടിയിട്ട് മർദ്ദിക്കുന്നതിന്റെയും സ്വകാര്യ ഭാഗത്ത് ഡമ്പൽ കയറ്റി ഉപദ്രവിക്കുന്നതിന്റെയൊക്കെ ദൃശ്യങ്ങളാണ് ഈ വന്ന് പുറത്തു വന്നിരിക്കുന്നത്. പ്രശാന്താണ് വിവരങ്ങൾ പങ്കുവച്ചത്.